അതെന്താണെന്നറിയോ? പണ്ട് കാലത്ത് ഈ പോലീസ്, ഞാൻ എൻ്റെ ഒരു പടത്തിനകത്ത് ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ടായിരുന്നു മിഷൻ നയൻറ്റിയിൽ. പണ്ടൊക്കെ കുട്ടികൾ ശാപ്പാട് കഴിക്കാതിരിക്കുന്ന സമയത്ത് ദാ പോലീസ് വരും കേട്ടോ എന്ന് പറയും, പേടിപ്പിക്കും. പക്ഷേ അന്യരാജ്യങ്ങളിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അടുത്ത് പറയുന്നത് എന്താണെന്നറിയോ? മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസ് അങ്കിൾ ഉണ്ടായിരിക്കും, അവിടെ പോയി പറയാം. അവിടെ അങ്കിളായി, ഇവിടെ പോലീസിനെ പേടിപ്പിക്കാനാണ്. അതാണ് നമ്മൾ ആദ്യം മാറ്റിയെടുക്കുന്നത്. പോലീസ് എന്ന് പറയുന്നതിൽ പല വിഭാഗം, നമ്മൾ ഇത്രയും ആൾക്കാരിരിക്കുന്ന പലരുടെയും സ്വഭാവം വേറെ ആയിരിക്കും. ഇതുപോലെ പോലീസിനകത്തും കാണും. അപ്പോൾ യൂണിഫോം ഇട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കുറ്റക്കാരല്ല, അല്ലെങ്കിൽ എല്ലാവരും ബാഡ് പീപ്പിൾ അല്ല. There are lot of good people. എത്രയോ ആളുകളുണ്ട്. അങ്ങനെയുള്ള കർമ്മങ്ങൾ നിങ്ങൾ ഒരിക്കലും കാണുന്ന പോലുമില്ല. ആ പാവപ്പെട്ടവൻ ഇന്നും ഒരു ഹെഡ് കോൺസ്റ്റബിളായിട്ട് റിട്ടയറായിട്ട് പോയിട്ടുണ്ടായിരിക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ദാരിദ്ര്യവും ഇതുണ്ടാകും. ചിലരുണ്ട്, ഞാൻ മദ്രാസിലൊരു പോലീസിനെ കണ്ടിന്, കണ്ടപ്പോൾ അഞ്ച് വിരലും ഡയമണ്ട് റിങ്സ്, ഇതും കൊണ്ട് നടക്കാൻ ഇയാൾക്ക് നാണമല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ അഞ്ച് ഫിംഗറിലും ഡയമണ്ട് റിങ് ഇട്ടുകൊണ്ട് നടക്കുന്ന, വാങ്ക സാർ ഉட்காருங்க സാർ. ഞാൻ കണ്ണും കൈയും നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരു വിധത്തിലുള്ള നാണമില്ലേ? ഇത് എവിടെ നിന്ന് വന്നിരിക്കുന്ന ഒരു സാധാരണ സബ് ഇൻസ്പെക്ടർ കയ്യിൽ നിന്ന്? സോ എല്ലാവരും ഒരുപോലെയല്ല. There are lot of good people. അവരെന്നും സൈക്കിളും ചവിട്ടി പോകുന്നവരുണ്ട്. അപ്പം ഓരോ സിനിമയിലും കാണുന്ന, നിങ്ങൾ ആക്ഷൻ ഹീറോയിൽ കണ്ടു, കാലത്തൊട്ടിട്ട് വൈകിട്ട് വരയ്ക്കും. സിമ്പിളായിട്ടുള്ള കാര്യം. ഇന്ന് കാലത്ത് കുണ്ടന്നൂർ ജംഗ്ഷനിൽ ഇവിടെ നിൽക്കുന്ന പോലീസുകാരൻ ഓണമാണ്, അവനവിടെ നിൽക്കുന്നുണ്ട്. ആ പോലീസുകാരൻ്റെ വീട്ടിലൊരു ഭാര്യയും മക്കളോടെ കാത്തിരിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ ആങ്ങളെയും വരുമെന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ കുണ്ടന്നൂർ പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിയേണ്ട ആൾക്ക് പതിനൊന്നേ മുക്കാലിനാണ് ഓർഡർ വരുന്നത്. ഇതാ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പുറത്ത് ഒരു കാർ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, ആ പാലത്തിൻ്റെ അപ്പുറത്ത് പോയിക്കോ ഏരൂർക്ക്, നേരെ വരെ പിടിച്ച് അങ്ങോട്ട് തട്ടി. അവിടെ നിന്ന് പിന്നെ എന്തോ ഒരു ആക്സിഡൻ്റ് ഒരാൾ മരിച്ചിരിക്കും, അവിടെ കാവൽ നിൽക്കുകയാണ്. പിന്നീട് ഇത് പോകുന്നത് പിറ്റേ ദിവസം കാലത്തായിരിക്കും. അപ്പോൾ അന്നത്തെ ഉച്ചത്തെ സദ്യ പോയി, അതിനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി പിന്നെ ഭാര്യ പിന്നെ അതിനും കാത്തിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ആരും കാണുന്നില്ല. എല്ലാ സർവീസിലും ഉണ്ട് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷെ നമുക്ക് കാണുന്ന സമയത്ത് തെറിവിളിക്കാൻ പറയാം. അതെന്താണ്? രാഷ്ട്രീയം. രാഷ്ട്രീയക്കാർക്ക് ഓശാന പാടുന്ന പോലീസുകാരെ നമ്മൾ ഒരിക്കലും നമ്പാൻ പാടില്ല. കാരണം അവൻ ആ യൂണിഫോമിനോട് ജസ്റ്റിഫിക്കേഷൻ കാണിക്കുന്നില്ല. പക്ഷെ ഇന്ന് നമ്മൾ ചില വീഡിയോ ക്ലിപ്പിങ്സും അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പിങ്സും കേൾക്കുന്നത് താൻ പോടോ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരോട് പറയുന്ന എസ് ഐനെയും സി ഐനെയും നമ്മൾ കാണുന്നുണ്ട്. അതാണ് വരേണ്ടത്. അല്ല, രാഷ്ട്രീയം നിങ്ങൾ നിയമത്തിനെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്നത് മാത്രം ഞാൻ ചെയ്യുക, ഞാൻ പറഞ്ഞത് മാത്രം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എന്ന് എന്തിനാ ഇന്നത്തെ ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ, ഇ ഡി കരുവന്നൂർ കേസിൻ്റെ ആൾക്കാർ ചാർജ് ഷീറ്റ് സമർപ്പിച്ചു. ഇന്നും ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലിരിക്കുന്ന ക്രൈംബ്രാഞ്ചോ ആരാണെങ്കിലും ശരി, അവരിതുവരെ സബ്മിറ്റ് ചെയ്തിട്ടില്ല. That means what? Politically influence. പോലീസിനെ ഒരിക്കലും, എന്തുകൊണ്ട് പട്ടാളവും പോലീസിനും വ്യത്യാസമുണ്ട്? പട്ടാളത്തിൽ യാതൊരു വിധത്തിലും പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസ് ഇല്ല. ആര് വന്ന് ഭരിച്ചാലും സെയിം റൂള്, സെയിം പോക്ക്. അല്ലാതെ ഇപ്പം കാശ്മീരിൽ പെൽഗാം ഇഷ്യൂ വന്നു, പട്ടാളക്കാർക്ക് അവിടെ ഒരാളും വേറെ ഓർഡറൊന്നുമില്ല. പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് വിട്ടു തന്നു, നിങ്ങൾ ഇനി ചെയ്തു. ഇവിടെ കേരള മുഖ്യമന്ത്രി പറയും നിങ്ങൾക്ക് വിട്ടു തന്നു എന്നുള്ളത്. നമ്മൾ തീരുമാനിക്കും അതിലെൻ്റെ പാർട്ടിക്കാരനുണ്ടോ ഇല്ലേ. ഇതൊക്കെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ നിയമ നിയമ ആ ഒരു സ്ഥലം അപ്സെറ്റായിട്ട് നമുക്ക് നേരത്തെ ചോദിച്ച ചോദ്യം, പോലീസുകാർ ഇത്രയും ക്രൂരത, പോലീസുകാർ ഇത്രയും കഷ്ടപ്പാട്, ഇതൊക്കെ ഈ അപ്സ് ആൻഡ് ഡൗൺസ് കാണുന്ന ഇതുകൊണ്ടാണ്. ആദ്യമായിട്ട് ഈ പൊളിറ്റിസൈസേഷൻ മാറ്റിക്കഴിഞ്ഞിട്ട് സത്യസന്ധമായിട്ട്, അല്ല ബാക്ക്ഡോർ എൻട്രി കൊടുക്കുന്ന യൂണിഫോം ഇല്ലാതെ അധ്വാനിച്ച് പി എസ് സി എഴുതി വരുന്നവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ they will be powerful. They will stand up and say hello സാറേ, ആദ്യം സാറേ എന്ന് വിളിക്കും, വരട്ടെന്നാണ് അടുത്ത്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ മാറ്റും. അത് അവൻ്റെ guts, because he came with a hard work. അവിടെ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും. ഒരു പോലീസുകാരന് ആദ്യം വേണ്ടത് സെൽഫ് റെസ്പെക്റ്റാണ്. ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ?